Paravur media വിഷനിലേക്ക് സ്വാഗതം. S N D P Paravur Vypin ശാഖാ നേതൃത്വ സംഗമം നോർത്ത് പറവൂർ സണ്ണി കൺവെൻഷൻ സെന്ററിൽ നടന്നു. Union chairman C N Radhakrishnan സ്വാഗതം ആശംസിച്ച യോഗത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനായി.
S N D P Paravur Vypin ശാഖാ നേതൃത്വ സംഗമം ജൂലൈ ഇരുപത്തിയേഴ് ഞായർ ഒമ്പത് മണിക്ക് നോർത്ത് പറവൂർ സണ്ണി കൺവെൻഷൻ സെന്ററിൽ നടന്നു.
ഈ യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് തുഷാർജിയെ ഹർഷാരവങ്ങളോടെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വീകരിക്കാം.
സമാരാധ്യനായ ജനറൽ സെക്രട്ടറി, മലയാളം കണ്ട ആത്മീയ ചിന്തകരിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന മഹാകവി എൻ കുമാരനാശാനും സി കേശവനും മഹാനായ ആർ ശങ്കറും തുടങ്ങിയ മഹാ.
ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മാഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
Paravur S N D P union chairman C N Radhakrishnan സ്വാഗതം ആശംസിച്ചു തുടങ്ങിയ യോഗത്തിൽ S N D P general secretary Vellappally Natesan അധ്യക്ഷനായി.
നമ്മുടെ പാവപ്പെട്ടവരായ എസ് എൻ ഡി പി യോഗം പ്രവർത്തകർക്ക് അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാമൂഹ്യനീതി, സാമ്പത്തികമായും സാമൂഹ്യമായും രാഷ്ട്രീയമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തിരിച്ചു പിടിക്കുവാൻ വേണ്ടി ഒരു പോരാളിയെ പോലെ നമുക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ വർഗീയവാദിയായിട്ടാണ് മുദ്രകുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയെല്ലാം ചെറുത്തുനിൽപ്പ് നടത്തേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അദ്ദേഹത്തിന് ഒരു പോറലുമേൽപ്പിക്കാതെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ചെവിക്കൊണ്ടുകൊണ്ട് പച്ചയായ സത്യം പറയുമ്പോൾ അദ്ദേഹത്തെ വർഗീയവാദിയാക്കി മാറ്റുകയാണ്. നമുക്ക് ലഭിക്കേണ്ടതായ അവകാശങ്ങൾ, നമുക്ക് മ-, നമ്മുടെ മക്കൾക്ക് ലഭിക്കേണ്ടതായ അവകാശങ്ങൾ, അതൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇതൊക്കെ പറയുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം.
തുടർന്ന് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തി.
നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ സംഘടനയ്ക്ക് അങ്ങനെ ഉറങ്ങാൻ കഴിയില്ല.
നമ്മളെന്നും ഉണർന്നിരുന്നാൽ മാത്രമേ നമ്മുടെ വരാൻ പോകുന്ന പോകുന്ന തലമുറയ്ക്ക് നാളുകളിൽ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവസരം നമുക്ക് ഉണ്ടാക്കി കഴിയുവാൻ കൊടു- കൊടുക്കുവാൻ കഴിയുള്ളൂ. നമ്മുടെ പൂർവികർ ഉറങ്ങാതിരുന്നത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഇങ്ങനെ കൂടുവാനും നമ്മുടെ അവകാശം നമ്മൾ ഇന്നതൊക്കെ നേടി എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമുക്കൊക്കെ എത്തുവാനും കഴിയും. പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് പോലും, നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് എസ് എൻ ഡി പി യോഗം പഴയ കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് പലപ്പോഴും നമ്മുടെ ആളുകൾ ചിന്തിക്കാറില്ല. അത് പലരും അത് പറഞ്ഞു കൊടുക്കാറില്ല. എല്ലാ രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളും ഒക്കെ വേദികളിൽ നിന്ന് ഗുരുദേവനെയും എസ് എൻ ഡി പി യോഗത്തെയും ഒക്കെ ഗുരുദേവ ദർശനത്തെ പോലും വളച്ചൊടിക്കുകയും അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിന്റെ ഉദ്ദേശങ്ങളിൽ ലക്ഷ്യങ്ങളിൽ നിന്നും അതിന്റെ യഥാർത്ഥ എന്നാ എന്തിനു വേണ്ടിയാണ് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചതെന്നുള്ള കാര്യം പോലും നമ്മളിൽ നിന്ന് മറച്ചു വെച്ച് അല്ലെങ്കിൽ അത് വളച്ചൊടിച്ച് പറയുവാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്.
സാമൂഹ്യ നീതി നമുക്ക് നേടുവാൻ സാധിക്കൂ. നമുക്ക് രാഷ്ട്രീയ നീതി നേടണം, നമുക്ക് വിദ്യാഭ്യാസ നീതി നേടണം, സാമ്പത്തിക നീതി നേടണം. എന്നും ചെത്തുകാരനായി മാത്രം ജനിച്ച് ചെത്തുകാരനായി മാത്രം മരിക്കാൻ സാധിക്കില്ല. എന്നും നെയ്ത്തുകാരനായി ജനിച്ച് നെയ്ത്തുകാരനായി മരിക്കാൻ സാധിക്കില്ല. നമുക്ക് ഉയർന്ന നിലയിലേക്ക് വളരാനും ഉയരാനും നമുക്ക് സാധിക്കണം. അതായിരിക്കണം നമ്മുടെ ചിന്തയും ഭാവനയും. അതിനുള്ള ചിന്തകളും ഭാവനയും കൈവച്ചുകൊണ്ട് തന്നെ സാമുദായിക ശക്തി സമാഹരിച്ചുകൊണ്ട് അർഹതപ്പെട്ട വാങ്ങുവാനുള്ള കൂട്ടായ്മ നിങ്ങളുടെ ഓരോ മനസ്സിലും ഉണ്ടായി. അതോടൊപ്പം തന്നെ നമ്മളെ നമ്മളാക്കിയ എസ് എൻ ഡി പി യോഗത്തിന്റെ ഡോക്ടർ പൽപു നമ്മളോട് പറഞ്ഞ വാക്ക് ഓരോ ഹൃദയത്തിലും ഉണ്ടാകണം. അതായത് അദ്ദേഹം നമ്മളോട് പറഞ്ഞു, ഈഴവത്തിൽ വെച്ച് ഈഴവനാണെന്ന് പറയാൻ അഭിമാനബോധമുണ്ടാകണം. ഓരോ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു അഭിമാനബോധം കൊള്ളുന്നു. നായർ നായരാണെന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്നു. മുസ്ലിം മുസ്ലിമാണെന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്നു. നമ്മൾ ഈഴവനെന്ന് പറഞ്ഞ അഭിമാനബോധം കൊള്ളുമ്പോൾ നിങ്ങളുടെ എം എൽ എ ഉൾപ്പെടെ പറഞ്ഞെന്താണ്? ശ്രീനാരായണ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, നമ്മളെല്ലാം ധർമ്മക്കാരാക്കണമെന്നാണ് ഇവിടെയൊക്കെ വിചാരം. ആ ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഈ അധികാരത്തിന്റെ ചെങ്കോലെത്താൻ, ഈ അധികാരവർഗത്തിലേക്ക് ഉയരാൻ, ഈ അധസ്ഥിത വർഗം മഹാഭൂരിപക്ഷമുള്ള ഈ വിഭാഗത്തിനും അധികാരമുണ്ടെന്നും അവകാശമുണ്ടെന്നും കാണിക്കാവുന്ന കൂട്ടായ്മയും ശക്തിയും തെളിയിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാകണമെന്നുള്ള അപേക്ഷയോടുകൂടി, അഭ്യർത്ഥനയോടുകൂടി എന്റെ ഈ സംസാരം അവസാനിപ്പിക്കുന്നു.
എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകി. Vypin union secretary T B Joshi കൃതജ്ഞത രേഖപ്പെടുത്തി. സംഘടനാ ശക്തി വിളിച്ചോതിക്കൊണ്ട് പറവൂരിന്റെ മണ്ണിൽ നടന്ന ഈഴവ മഹാസംഗമത്തിൽ നോർത്ത് പറവൂർ, വൈപ്പിൻ യൂണിയനുകളിലെ വിവിധ ശാഖായോഗങ്ങളിൽ നിന്നായി ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മൈക്രോ ഫിനാൻസ് ഭാരവാഹികൾ ഉൾപ്പെടെ രണ്ടായിരത്തിലധികം ഭാരവാഹികളാണ് പങ്കെടുത്തത്.
Please like, follow, and subscribe our channels. Thank you.